നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലെ തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ നെടുമങ്ങാട് കുളപ്പട ജംഗ്ഷനിലുള്ള 7 അതിമനോഹരമായ Plotകൾ ഞാൻ കാണിച്ചു തരാം. ഈ പ്രദേശം നെടുമങ്ങാട് ഉഴമലയ്ക്കൽ ഒരുപാട് പ്രതിഭകൾക്ക് ജന്മം നൽകിയ നെടുമങ്ങാട് ഉഴമലയ്ക്കൽ കുളപ്പട, ആ കുളപ്പട ജംഗ്ഷനിലാണ് ഈ മനോഹരമായ 7 Plotകളുള്ളത്. ഞാൻ ആ Plotകളുടെ എല്ലാ വിശദാംശങ്ങളും കാണിച്ചു തരാം, വന്നാലും. Ambalakarayil പേര് പോലെ തന്നെയാണ്, വളരെ പരിശുദ്ധമാണ്. യാതൊരുവിധ മലിനീകരണങ്ങളില്ലാത്ത ശുദ്ധമായി കിട്ടുന്ന 7 Plotകൾ. ഏത് വാഹനങ്ങൾക്കും കടന്നു വരാൻ കഴിയുന്ന വിശാലമായ റോഡ് തന്നെ ഇവിടെ ഉണ്ട്. ഏത് വാഹനത്തിനും കടന്നു വരാൻ പറ്റുന്ന രീതിയിൽ.
നിരവധി വീടുകളുള്ള, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള കുളപ്പട ജംഗ്ഷനിൽ ചേർന്ന് കിടക്കുന്ന ഈ പ്ലോട്ട്, ഈ 7 മനോഹര പ്ലോട്ടുകൾ. പ്ലോട്ടിലേക്ക് കയറുകയാണ്. വിശാലമായ കോൺക്രീറ്റ് റോഡുണ്ട്. ഈ പ്ലോട്ടിലേക്ക് പോകാൻ വേണ്ടി വിശാലമായ കോൺക്രീറ്റ് റോഡുണ്ട്. ഇത് നമ്മൾ കാണുന്ന ആദ്യത്തെ പ്ലോട്ടാണ്. ഈ കാണുന്നത് ആദ്യത്തെ പ്ലോട്ടാണ്. ഈ പ്ലോട്ട് തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്, ഇങ്ങനെ വരും. ഇങ്ങനെ ഞാൻ ഈ പ്ലോട്ടിന്റെ സൈഡിലൂടെ നടക്കുകയാണ്. ഇങ്ങനെ വരും, ഇങ്ങനെ വരും. ഇതുണ്ടോ, ഇവിടെ നല്ല രീതിയിൽ തന്നെ ഭംഗിയായിട്ട് അതിമനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്ലോട്ട്. നമുക്ക് അടുത്ത പ്ലോട്ട് കാണാം. അടുത്ത പ്ലോട്ട് ഇതാണ്. ഇതാ ഇങ്ങനെ വരും, ഇങ്ങനെ ഇവിടെ ഇങ്ങനെ. രണ്ടാമത്തെ പ്ലോട്ടിന്റെ ദൃശ്യം ഇതാണ്, ഇങ്ങനെ വരും.
രണ്ടാമത്തെ പ്ലോട്ട് തീരുന്നത് ഇവിടെയാണ്. ഇങ്ങനെ വരും. അടുത്ത പ്ലോട്ടിലേക്ക് കയറുകയാണ്. ഇങ്ങനെ വരും അടുത്ത പ്ലോട്ട്. ഇങ്ങനെ വരും. നല്ല വീതിക്ക് നല്ല നീളത്തിലുണ്ട്. നല്ല നല്ല വീതി, നല്ല നീളമുണ്ട്. ഇങ്ങനെ വരും. വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഓരോ പ്ലോട്ടും തിരിച്ചിട്ടുള്ളത്. ആർക്കും ഇഷ്ടപ്പെടും ആ രീതിക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ പ്ലോട്ടിന്റെ സൈഡിലൂടെ നടക്കുകയാണ്. ഇതാണ്, ഇങ്ങനെ വരും. ഇവിടെ കുറച്ച് പണികളുണ്ട്. ആ മെറ്റലൊക്കെ ഉണ്ട്. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ഭാഗം ഒന്ന് ചെയ്യാൻ വേണ്ടി, പ്ലോട്ടിങ് ഇങ്ങനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഉള്ള സാമഗ്രികളൊക്കെ, ആ പ്ലോട്ടിങ്ങിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള മെറ്റലും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഉടനെ തന്നെ ഇങ്ങനെ ബാക്കി ചെയ്യും. പിന്നെ നമ്മൾ സാധാരണ രീതിയിൽ എല്ലാ വീഡിയോയിലും പറയും പോലെ ഇവിടുത്തെ പ്രത്യേകത ശുദ്ധവായു, പിന്നെ നല്ലൊരു അന്തരീക്ഷം. പിന്നെ ഏറ്റവും കൂടുതൽ പറയാനുള്ള വേറെ കാര്യം വെച്ചാൽ ചുറ്റുപാടും നിറയെ വീടുകളാണ്. നല്ല രീതിയിലുള്ള വീടുകൾ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല രീതിയിലുള്ള നിറയെ വീടുകളുണ്ട്. ഇഷ്ടംപോലെ വീടുകളുണ്ട്. അതുവഴി ബസ് പോകുന്ന കാണാം. അതായത് ശരിക്കും കുളപ്പുഴ ജംഗ്ഷൻ, ഇതാ കാണുന്ന കുളപ്പുഴ ജംഗ്ഷനിലോട്ട് ബസ്സാണ്. നെടുമങ്ങാട് നിന്ന് വരുന്ന കുളപ്പുഴ ജംഗ്ഷൻ വഴി കടന്നു പോകുന്ന ബസ്സുകളാണ്. നെടുമങ്ങാട് നമ്മളെ ഷൊർലക്കോടൊക്കെ പോകുന്നില്ലേ ആ ബസ്സുകൾ, ആ റൂട്ടിലേക്ക് പോകുന്ന ബസ്സുകളാണ്. നെടുമങ്ങാട് നിന്ന് ആര്യനാട് പോകുന്ന ആ റൂട്ടിലേക്കുള്ള ബസ്സുകളാണ് ആ കടന്നു പോകുന്നത്, ബസ്സും വാഹനങ്ങളൊക്കെ. എല്ലാം തന്നെ വിശാലമായ പ്ലോട്ടാണ്. നമ്മുടെ മനസ്സിനിണങ്ങുന്ന രീതിയിൽ തന്നെയാണ് എല്ലാം ശരിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ഇത് ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന രീതി തന്നെയാണ്. ഈ പ്ലോട്ടിൽ ചുറ്റുപാടും ഈ പ്ലോട്ടിന് ചുറ്റും നിറയെ വീടുകളാണ്. എല്ലാം മനോഹരമായ വീടുകളാണ്.
ശരിക്കും പ്രകൃതി സുന്ദരമായ സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചുറ്റും വീടുകളുള്ളതുകൊണ്ടും അതുപോലെ ഈ ടൗണിൻ്റെ എല്ലാ സൗകര്യങ്ങളുള്ളതുകൊണ്ടും ഇവിടെ വന്ന് കാണുന്നവർക്ക് ഇത് വളരെ ഇഷ്ടപ്പെടും. ചുറ്റും വീടുകളുണ്ട്, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഗതാഗത സൗകര്യങ്ങൾ, ശുദ്ധവായു, ഇതെല്ലാം. പിന്നെ യാതൊരുവിധ മലിനീകരണങ്ങളും ഇവിടെ ഇല്ല. അതൊക്കെ എടുത്തു പറയത്തക്ക പ്രത്യേകതകളാണ്. മനോഹരമായ പ്ലോട്ടുകളാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതൊക്കെ ഞാൻ പറയാതെ തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. വളരെ മനോഹരമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഇതുപോലെ ഒരു പ്ലോട്ട് സ്വന്തമാക്കാൻ എല്ലാവരും ആഗ്രഹിക്കും. നമ്മൾ ഈ പേര് കേൾക്കുമ്പോൾ Ambalakarayil gardens, ഇത് കുളപ്പടയാണ്. വേറെ ഉണ്ട് പ്ലോട്ടുകൾ മറ്റ് സ്ഥലങ്ങളിൽ. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. കാരണം വെച്ചാൽ ഇവിടെ നെടുമങ്ങാട് താലൂക്കിൽ, തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് താലൂക്കിൽ, ശരിക്കുള്ള ലൊക്കേഷൻ ഇതാണ്. തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് താലൂക്കിൽ നെടുമങ്ങാട് നിന്ന് നമ്മളെ ഈ ഷൊർലക്കോട് പോകുന്ന സ്റ്റേറ്റ് ഹൈവേ 3-ൽ Nedumangad Kulappada junction, Nedumangad Aryanad road, അതിൽ നെടുമങ്ങാട് കുളപ്പട ജംഗ്ഷനിലാണ് ഈ കാണുന്ന മനോഹരമായ 7 പ്ലോട്ടുകളുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ ഒരു പ്ലോട്ട് വാങ്ങാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ഥലം വാങ്ങാൻ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ. ഒന്ന്, നമുക്ക് വാഹന സൗകര്യം, ഗതാഗത സൗകര്യം കാണുമോ? രണ്ട്, നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം. പിന്നെ വേറെ കാര്യം വെച്ചാൽ കിണർ കുഴിക്കാൻ പറ്റുമോ, വെള്ളം കിട്ടുമോ, വാട്ടർ കണക്ഷനൊക്കെ കാണുമോ, ഇലക്ട്രിസിറ്റി ലൈൻ കാര്യങ്ങളൊക്കെ കാണുമോ, ഇങ്ങനെയൊക്കെയുള്ള കുറേ ചോദ്യങ്ങൾ നമ്മളെ അലട്ടും. ശരിക്കും ഇതെല്ലാത്തിനുള്ള ഉത്തരമാണ് ഈ കുളപ്പടയിലുള്ള 7 പ്ലോട്ടുകൾ. വാഹന സൗകര്യം, ഗതാഗത സൗകര്യം നമുക്ക് നോക്കാം. എപ്പോഴും ബസ് സർവീസും മറ്റ് വാഹന സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു പ്രദേശമാണിത്, ഒരു പ്ലോട്ടാണിത്. പിന്നെ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം, നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് ഇവിടുന്ന് 500 മീറ്റർ മാത്രം മാറിക്കൊണ്ട് ഉഴമലയ്ക്കൽ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. ഇവിടുന്ന് 2.5 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ ആര്യനാട് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. പിന്നെ തൊട്ടടുത്ത് തന്നെ ഈ പ്ലോട്ടിൻ്റെ ഒരു 200 മീറ്ററിനകത്ത് തന്നെ വില്ലേജ് ഓഫീസുണ്ട്. മറ്റുള്ള നിരവധി സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. കുളപ്പട എന്ന് പറയുന്നത് വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജംഗ്ഷനാണ്. അപ്പോൾ നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നെടുമങ്ങാട് ടൗണിലെത്താൻ 6 കിലോമീറ്റർ ദൂരമാണുള്ളത്. നെടുമങ്ങാട് ടൗണിലേക്ക്, നെടുമങ്ങാട് താലൂക്കിലേക്ക് പോകാനായിട്ട് വെറും 6 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ നെടുമങ്ങാട് താലൂക്കിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ മക്കളുടെ ഹയർ സ്റ്റഡീസ്, കോളേജ്, നെടുമങ്ങാട് കോളേജുണ്ട്, പിന്നെ പോളിടെക്നിക്കുകളുണ്ട്, നിരവധി ITI സ്ഥാപനങ്ങളുണ്ട്, ബാങ്കുകൾ, മറ്റെല്ലാ സൗകര്യങ്ങളും. ഇപ്പോൾ നെടുമങ്ങാട് എന്ന് പറയുന്നത് ഒരു വലിയൊരു വ്യാപാര കേന്ദ്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ഇഷ്ടത്തിനുള്ള, നമ്മുടെ ജീവിതത്തിന് അനുകൂലമായ എല്ലാ കാര്യങ്ങളും ഉള്ള ഒരു സ്ഥലമാണ് നെടുമങ്ങാട്, ഈ കുളപ്പട, ഈ ആര്യനാട്, ഈ മേഖല. പിന്നെ വേറെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിരവധി പ്രതിഭകൾക്ക് ജന്മം നൽകിയ ഒരു നാടാണ് ഈ ഉഴമലയ്ക്കൽ, കുളപ്പട, ഈ ഭാഗങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ പലർക്കും ഇവിടെ താമസിക്കാൻ വളരെ ഇഷ്ടമാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പ്രദേശമാണ് ഈ ഉഴമലയ്ക്കൽ, കുളപ്പട, ഉഴമലയ്ക്കൽ ഈ ഭാഗങ്ങളൊക്കെ. പ്ലോട്ടിന്റെ തൊട്ടടുത്ത് തന്നെ നിരവധി ആരാധനാലയങ്ങൾ. ഇവിടെ തൊട്ടടുത്ത് തന്നെ മുസ്ലിം പള്ളികളുണ്ട്. പിന്നെ നിരവധി ക്ഷേത്രങ്ങൾ, അയ്യപ്പ ക്ഷേത്രമുണ്ട്, പിന്നെ ശിവക്ഷേത്രമുണ്ട്, പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ ക്രിസ്ത്യൻ പള്ളികൾ ധാരാളമുണ്ട്. പിന്നെ ഈ കുളപ്പട ജംഗ്ഷനിലൂടെയാണ് നമ്മളെ നെടുമങ്ങാട് നിന്ന് കന്യാകുമാരി, നാഗർകോവിലേക്കുള്ള ബസ്സുകളൊക്കെ കടന്നു പോകുന്ന ഒരു ജംഗ്ഷൻ. ഇവിടെ എല്ലാ ബസ്സിനും സ്റ്റോപ്പുള്ള സ്ഥലമാണിത്. മെയിൻ ജംഗ്ഷനാണ് കുളപ്പട. അപ്പോൾ ഇവിടെ നിന്നൊരു പ്ലോട്ട് സ്വന്തമാക്കിയാൽ നിങ്ങളുടെ സ്വപ്ന ഭവനം ഇവിടെ. അപ്പോൾ വളരെ രസകരമായിരിക്കും, മാത്രമല്ല വളരെ ഭംഗിയായിരിക്കും. ഇവിടെ നിന്നൊരു പ്ലോട്ട് സ്വന്തമാക്കി കഴിഞ്ഞാലേ വളരെ മനോഹരമായ രീതിയിൽ ഒരു വീട് നിങ്ങൾക്ക് വയ്ക്കാൻ സാധിക്കും. ഈ കാണുന്ന വീടുകൾ പോലെ വളരെ മനോഹരം, എല്ലാം വളരെ മനോഹരമായ വീടുകളാണ്. എല്ലാം നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വീടുകൾ, എല്ലാം തന്നെ എല്ലാം അതുപോലെ ഒരു വീട് നിങ്ങൾക്കും വയ്ക്കാൻ കഴിയും. അപ്പോൾ വളരെ മനോഹരമായ പ്ലോട്ടുകൾ തന്നെയാണ്, എല്ലാം കൊണ്ടും അനുയോജ്യം. അപ്പോൾ പ്രധാനമായിട്ട് രണ്ട് ടൗണുകൾ, ആര്യനാട്, നെടുമങ്ങാട്, ഇതിൻ്റെ ഇടയിലുള്ള ഒരു പ്രദേശം, ഒരു വലിയ ജംഗ്ഷനിലാണ് ഈ പ്ലോട്ടുകൾ നിലവിലുള്ളത്. 7 പ്ലോട്ടുകൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഇത്രയും മനോഹരമായ ഉറച്ച ഭൂമിയിലുള്ള, കരഭൂമിയിലുള്ള 7 പ്ലോട്ടുകൾ ഉടൻ വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും, ടൗണിൻ്റെയൊക്കെ എല്ലാ പ്രത്യേകതകളും, ടൗണിൻ്റെയൊക്കെ എല്ലാ സൗകര്യങ്ങളുള്ള, അടുത്ത് തന്നെ കിട്ടുന്ന, തൊട്ടടുത്ത് തന്നെ എല്ലാ സൗകര്യങ്ങളും, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാലും ശരി, ആരാധനാലയങ്ങളായാലും ശരി, ഷോപ്പുകളായാലും വ്യാപാര കേന്ദ്രം, എന്തായാലും എല്ലാ സൗകര്യങ്ങളും, ഗതാഗത സൗകര്യം എല്ലാം ഉൾപ്പെടെ, വെള്ളത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടെയുള്ള അതിമനോഹരമായ 7 പ്ലോട്ടുകൾ. അപ്പോൾ ഈ പ്ലോട്ടുകൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ, ഞാൻ ഉടമയുടെ നമ്പർ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ വില ഇവിടെ 7 പ്ലോട്ടുണ്ട് ഇനി ബാക്കി. അപ്പോൾ സെൻറ്റിന് 3,50,000 രൂപ മുതൽ, സെൻറ്റിന് 3,50,000 രൂപ മുതലുള്ള പ്ലോട്ടുകൾ ഇവിടെ ലഭ്യമാണ്. അപ്പോൾ ഞാൻ ഉടമയുടെ നമ്പർ സ്ക്രീനിൽ കാണിക്കാം. ഉടമയുമായി നേരിട്ട് ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് ഈ പ്ലോട്ടുകൾ വാങ്ങണം. എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്ലോട്ടുകൾ വാങ്ങാൻ സാധിക്കും. അപ്പോൾ നിരവധി അനവധി വീടുകളും എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ പ്ലോട്ടുകൾ എത്രയും പെട്ടെന്ന് വാങ്ങാൻ ഉടമയുമായി നേരിട്ട് ബന്ധപ്പെടുക. ഞാൻ ഉടമയുടെ നമ്പർ സ്ക്രീനിൽ കാണിക്കാം. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി വരാം. ഓക്കെ.